ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. Narayaneeyam Dasakam-1 നാലാമത്തെ ശ്ലോകം നോക്കാം. ആദ്യമായിട്ട് നാരായണീയത്തിലെ ആദ്യത്തെ ശ്ലോകം ഒന്ന് വായിക്കാം. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരി ഹന്തഭാഗ്യം ജനാനാം. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. നാരായണാഖില ഗുരു ഭഗവൻ നമസ്തേ. ശ്ലോകം 4. നിഷ്കമ്പേ നിത്യപൂർണേ നിരവധി പരമാനന്ദ പീയൂഷരൂപേ നിർലീനാനേകമുക്താവലി സുഭഗതമേ നിർമ്മല ബ്രഹ്മസിന്ധോ കല്ലോലോലാസതുല്യം ഖലു വിമലതരം സത്വമാഹുസ്തദാത്മാ കസ്മാന്നോ നിഷ്കലസ്ത്വം സകലൈരിവചസ്ത്വത് കലാസ്വേവ ഭൂമൻ. അപ്പോൾ നമ്മൾ ആദ്യത്തെ ആ ഒരു ഒന്നാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു ഗുരുവായൂർ അമ്പലത്തിൻ്റെ ആ ശ്രീകോവിലിൽ ബ്രഹ്മതത്വത്തെ കാണാമെന്ന്. അതിൻ്റെ ഒരു വേറൊരു രീതിയിൽ പറയുന്നതാണ് ഈ ഒരു ശ്ലോകത്തിൽ. അപ്പോൾ സകലനായിട്ടും നിഷ്കലനായിട്ടും പിന്നെ ഭഗവാൻ തന്നെയാണ് ഗുരുവായൂരിലെ പ്രതിഷ്ഠയിലുള്ളത് എന്നും ആ ശ്രീകൃഷ്ണൻ്റെ തന്നെ രൂപമായ ഗുരുവായൂരപ്പൻ്റെ എല്ലാ കലകളും ഉൾക്കൊള്ളുന്ന പൂർണ്ണമായ അവതാരമായ ശ്രീകൃഷ്ണാവതാരം തന്നെയാണ് ഗുരുവായൂർ അമ്പലത്തിന് അകത്ത് നമുക്ക് ദർശിക്കാൻ കഴിയുന്നത്. മറ്റ് അവതാരങ്ങളെല്ലാം അംശാവതാരങ്ങളായിരിക്കുമ്പോൾ ശ്രീകൃഷ്ണാവതാരം എന്ന പൂർണ്ണ അവതാരത്തെ ഗുരുവായൂരപ്പനിലൂടെ നമുക്ക് ദർശിക്കാൻ പറ്റും എന്ന് പറയുന്ന ഒരു ശ്ലോകമാണ് ഇത്. അപ്പോൾ പിന്നെ അതിൻ്റെ കുറച്ചും കൂടെ അതിൻ്റെ ഒരു അർത്ഥങ്ങൾ അതിനെ പിരിച്ച് ഒക്കെ നോക്കാം, പദങ്ങളൊക്കെ. അപ്പോൾ ഒന്നാം ശ്ലോകത്തിൽ പറഞ്ഞു, കണ്ണിൽ കാണുന്ന രൂപമുണ്ടെങ്കിലേ നമുക്ക് നമ്മളെപ്പോലുള്ള സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവും. എന്നാൽ ബ്രഹ്മതത്വത്തിനൊരു പ്രത്യേക രൂപമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ബ്രഹ്മതത്വം എന്ന് പറയുമ്പോൾ, ബ്രഹ്മം എന്ന് പറയുമ്പോൾ അവ്യക്തമാണ്, പിന്നെ നിരാകാരനാണെന്നൊക്കെ നമ്മൾ ഒരുപാട് ഡിസ്കസ് ചെയ്തതാണ്. അപ്പം ആ ബ്രഹ്മത്തിന് നാമവും രൂപവും ഇല്ലാതിരിക്കുമ്പോൾ അത് നിഷ്കളത്വവും സകളത്വവും അതിൽ പിന്നെ മേൽപ്പത്തൂർ ആരോപിക്കുന്നു.
ഇവിടെ അർത്ഥങ്ങൾ ഒന്ന് നോക്കാം. നിഷ്കംഭേ നിത്യപൂർണേ, കമ്പനമില്ല, കമ്പമില്ലാത്തത്, അതുപോലെ എന്നും സ്ഥിരമായിരിക്കും, നിത്യപൂർണം എന്നും സ്ഥിരമായിരിക്കുന്ന നിരവധി പരമാനന്ദ പീയൂഷ രൂപേ, അവധിയില്ലാത്ത പരമാനന്ദം തരുന്ന പീയൂഷത്തിൻ്റെ രൂപം, അമൃതത്തിൻ്റെ രൂപമുള്ള നിർലീനാനേക മുക്താവലി സുഭഗതമേ, നിർലീനമായ ലയിച്ചിരിക്കുന്ന അനേകം മുക്താവലികളാൽ സുഭഗതവും ആയ നിർമ്മല ബ്രഹ്മസിന്ധു, നിർമ്മല ബ്രഹ്മ രൂപമായ സിന്ധുവിൽ വിമലതരം സത്വം, അത്യന്തം വിമലമായ പരിശുദ്ധമായ സത്വത്തെ കല്ലോല്ലാസ തുല്യം ആഹു, കല്ലോല്ലാസ തുല്യമെന്ന് അഭിജ്ഞന്മാരാൽ പറയപ്പെടുന്നുവല്ലോ. തത് ആത്മാത്വം, ആ രൂപത്തോടു കൂടിയ അവിടുന്ന് കസ്മാത് നോ നിഷ്കള, എന്തുകൊണ്ട് നിഷ്കളനല്ല, നിഷ്കളൻ തന്നെ എന്നാണ് പറയുന്നത്. ഹേ ഭൂമൻ, അല്ലയോ ഭൂമാവായവനെ, സകല ഇതി വച, സകലൻ എന്ന വാക്ക് തത് കലാസു ഏവ, അങ്ങയുടെ കലകൾക്ക് മാത്രമാണ്. അപ്പോൾ മൊത്തത്തിലൊന്ന് ചേർത്ത് പറയുകയാണെങ്കിൽ നിഷ്കമ്പനും നിത്യപൂർണനുമായ അവധിയില്ലാത്ത പരമാനന്ദ പീയൂഷം ആയ ആ നിർമ്മല ബ്രഹ്മസിന്ധുവിലെ ഉല്ലാസം പോലെയാണ് സത്വം. ആ സത്വമാണ് ആ ഒരു വിഗ്രഹമായിട്ട് നമ്മൾ കാണുന്നത്. അപ്രകാരം സ്വരൂപമുള്ള അവിടെ നിന്ന് നിഷ്കളൻ തന്നെ. സകളൻ എന്ന വാക്ക്, സകളൻ അങ്ങ് നിഷ്കളൻ തന്നെ, എന്നാൽ സകളൻ എന്ന വാക്ക് നിന്തിരുവടിയുടെ ഭഗവാന്റെ കലകൾക്കേ ചേരുകയുള്ളൂ, അങ്ങേക്കല്ല ചേരുന്നത്. അപ്പോൾ ഭഗവാൻ നിഷ്കളനാണ് എന്നൊക്കെയാണ് ഇതിൻ്റെ ഒരു, അപ്പോൾ അതിൻ്റെ ഒരു അർത്ഥം എന്ന് പറയുന്നത് ബ്രഹ്മതത്വം സാക്ഷാത്തായിട്ട് ഗുരുവായൂരിൽ വിളങ്ങുന്നു. ആ ബ്രഹ്മമാണെങ്കിൽ നാമരൂപമില്ലാത്തതാണ്, അത് നിഷ്കളവും അതുപോലെ തന്നെ സകളവുമാണ് എന്ന് പറയുന്നു. അപ്പോൾ പിന്നെ ശാന്തമായതാണ്, അതാണ് നിഷ്കമ്പം. പിന്നെ അതുപോലെ ബ്രഹ്മം ശാന്തസ്വരൂപമാണ്, ആനന്ദസ്വരൂപവുമാണ്, നിർമ്മലമാണ് എന്ന് പറയുമ്പോൾ പരിശുദ്ധമാണ്. ആ ബ്രഹ്മത്തെ ഒരു കടലായിട്ട് പറയുന്നു. അപ്പോൾ കടലിൽ ധാരാളം തിരമാലകളും നുരയും പതയും ഒക്കെ ഉണ്ടെങ്കിലും അത് അനന്തതയാണ് അതിനെ സൂചിപ്പിക്കുന്നത്. അപ്പം അതാണ് നിർമ്മല ബ്രഹ്മസിന്ധു എന്ന് പറയുന്നത്. ബ്രഹ്മം അത്തെ അങ്ങനെയാണ്, ഒരു വളരെ അനന്തമായിട്ടുള്ള ഒരു രീതിയിലാണ് ബ്രഹ്മത്തെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അപ്പോൾ ആ കടൽ എങ്ങനെയാണോ, സമുദ്രം നമുക്ക് അതിൻ്റെ ആഴവും പരപ്പും ഒന്നും കണ്ടുപിടിക്കാനും മനസ്സിലാക്കാനും കഴിയില്ല. അതുപോലെയാണ് ബ്രഹ്മം. ബൃഹത്വാതിഥി ബ്രഹ്മം എന്ന് ബ്രഹ്മത്തെക്കുറിച്ച് പറയും. അപ്പോൾ അതുപോലെ കടൽ വെള്ളം എങ്ങനെയാണോ അതിൽ അനേക കോടി രത്നങ്ങളും ഒക്കെ ലയിച്ചു കിടക്കുന്നതാണ്. നിർലീനാനേക മുക്താവലി സുഭഗതമേ. രത്നങ്ങളും മുത്തുകളുമൊക്കെ കടലിലുണ്ട്. ആ രത്നങ്ങളും മുത്തുകളൊക്കെ കാണണമെങ്കിൽ ഒരുപാട് നമ്മൾ ജോലി ചെയ്യണം, എന്നാലേ നമ്മൾ ഒരുപാട് പരിശ്രമിക്കണം, എന്നാലേ അത് നമുക്ക് കിട്ടും. അപ്പോൾ രത്നങ്ങളും മുത്തുകളും ഒക്കെ കടലിൽ അനേക മുക്താവലി സുഭഗതമേ. കടലിൽ മുത്തുകളും ചിപ്പികളും മുത്തുച്ചിപ്പികളും ആ മുത്തുച്ചിപ്പികളിനകത്ത് മുത്തുകളുമുണ്ട്. ആ നിർലീനമായ ആ മുക്താവലി കൊണ്ട് എല്ലാം അതിൽ ലയിച്ചിരിക്കുന്നു ആ സമുദ്രത്തിൽ. അപ്പോൾ പിന്നെ ബ്രഹ്മസിന്ധു, ആ ഒരു ബ്രഹ്മം എന്ന് പറയുന്നതിനെ ഒരു കടലിനോട് ഉപമിച്ചിരിക്കുന്നു. അനേകം മുക്താവലി, മുക്തി നേടിയ ബ്രഹ്മസായുജ്യം പ്രാപിച്ച അനേകം ജീവന്മാരുടെ ആ ഒരു സമൂഹമാണ് ഈ ഒരു ബ്രഹ്മ സിന്ധു എന്ന് പറയുന്നത്. അപ്പോൾ മുത്തുകളുടെ കൂട്ടം എന്നും പറയാം മുക്താവലി, അല്ലെങ്കിൽ മുക്താവലി എന്ന് പറയുമ്പോൾ മുത്തുകളുടെ കൂട്ടം എന്നും എടുക്കാം, അല്ലെങ്കിൽ മുക്തന്മാരുടെ കൂട്ടം എന്നും എടുക്കാം. പിന്നെ അപ്പോൾ നിർമ്മലമായിട്ടുള്ള ബ്രഹ്മരൂപമായിട്ടുള്ള അതിൻ്റെ ആ ഒരു നിർമ്മല ബ്രഹ്മസിന്ധു, ആ കടലിൽ തിരമാലകളുണ്ട്. ആ തിരമാലകളിൽ ധാരാളം തിരകളുണ്ട്. ആ തിരകളിലുള്ള നുരയും പതയും എല്ലാം ജലം തന്നെയാണ്. അപ്പോൾ ആ ഒരു ആനന്ദരൂപമായ നിർമ്മലമായ ബ്രഹ്മസിന്ധുവിൽ സത്വഗുണം, ആ ഒരു സത്വഗുണം ആണ് നമുക്ക് ദർശിക്കാൻ കഴിയുന്നത്. അതുപോലെയാണ് ആ കടലിനോടാണ് ഈ ബ്രഹ്മത്തെ ഉപമിച്ചിരിക്കുന്നത്. ആ ബ്രഹ്മസിന്ധുവിൽ നിന്ന് വ്യത്യസ്തമല്ല ഒന്നും തന്നെ. അപ്പോൾ സത്വം എന്ന് പറയുമ്പോൾ ഉണ്മ അല്ലെങ്കിൽ ചൈതന്യം എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ സാക്ഷാത്തായിട്ട് ഗുരുവായൂരിൽ ആ സത്വ ഗുണപ്രധാനമായിട്ടുള്ള ആ ബ്രഹ്മ തത്വം തന്നെയാണ് പ്രകാശിക്കുന്നത് എന്നും, അപ്പോൾ ഭഗവത് രൂപത്തെ ഒന്നാമത്തെയും രണ്ടാമത്തെയും ഒക്കെ ഒരു ശ്ലോകത്തിൽ വർണ്ണിച്ചിട്ടുണ്ടായിരുന്നു. ആ രൂപവും ഗുരുവായൂർ അമ്പലത്തിനകത്ത് ബാലഗോപാലൻ്റെ രൂപത്തിൽ പ്രകാശിക്കുന്ന വിഗ്രഹവും ബ്രഹ്മത്തിൽ നിന്ന് ഭിന്നമല്ല, രണ്ടും ഒന്ന് തന്നെയാണ് എന്നുള്ള ഒരു തത്വം നമുക്ക് മനസ്സിലാക്കി തരുന്നു. അപ്പോൾ പറയുന്നു അത് നിഷ്കളമാണ്, കലകളില്ലാത്തതാണ്. കാരണം സാധാരണ മറ്റ് അവതാരങ്ങൾക്ക് മാത്രമേ അല്ലെങ്കിൽ മറ്റ് മനുഷ്യർക്ക് മാത്രമേ കലകൾ ഉണ്ടാവുന്നുള്ളൂ. അപ്പോൾ കലകളില്ലാത്തവനാണ് നിഷ്കളൻ, പൂർണ്ണൻ എന്നർത്ഥം. അപ്പോൾ ഭഗവാൻ പൂർണ്ണമാണ്, അതുകൊണ്ടാണ് പൂർണ്ണ അവതാരം എന്ന് പറയുന്നത്.
അപ്പോൾ നിത്യപൂർണമായ നിർമ്മല ബ്രഹ്മസിന്ധു, അതാണ് ബ്രഹ്മം. ആ കടലിലെ അനന്തമായ ആ കടലിലെ തിരയും എല്ലാം അത് തന്നെയാണ്, അത് തന്നെയാണ്. അപ്പോൾ ആ തിരയും പതയും നുരയും ഒക്കെ ആ ബ്രഹ്മസിന്ധുവിൽ അലിഞ്ഞലിഞ്ഞ് ചേരുന്നത് പോലെയാണ് എല്ലാം ഭഗവാനിലാണ് ചേരുന്നത് എന്നും. കല എന്ന് പറയുമ്പോൾ അംശം, ഭാഗം എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ ഭഗവാന്റെ അംശങ്ങളാണ് നമ്മൾ ഈ പ്രപഞ്ചത്തിൽ എല്ലായിടത്തും കാണുന്നത്. എന്നാൽ ഭഗവാന് അങ്ങനെ പ്രത്യേക അംശവുമില്ല. അതുകൊണ്ടാണ് ഭഗവാൻ നിഷ്കളനാണ് അല്ലെങ്കിൽ നിഷ്കലനാണ്, രണ്ടും പറയാം. പിന്നെ സകല ഇത് എന്ന് പറയുന്നുണ്ട്. സകലനാണെന്ന് പറയുമ്പോൾ കലകളോട് കൂടിയവൻ എന്നും പറയാം. എന്നാൽ ഭഗവാന്റെ അനന്ത വിഭൂതികളുടെ അംശം നമുക്ക് പല പല അവതാരങ്ങളിൽ നമുക്ക് കാണാം. അപ്പോൾ ആ അവതാരങ്ങളാണ് ഇപ്പോൾ മത്സ്യാവതാരമായിട്ടും പിന്നെ ഒക്കെ വാമനാവതാരമായിട്ടും ഒക്കെ ഭഗവാന്റെ കലകളാണ് പല അവതാരങ്ങളായിട്ട് അംശാവതാരങ്ങളായിട്ട് നമ്മൾ മത്സ്യകൂർമ്മ, വരാഹം, നരസിംഹം എന്നൊക്കെ പറഞ്ഞ് പല അവതാരങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാം സകല എന്ന് പറയുമ്പോൾ എല്ലാം എന്ന്, പ്രപഞ്ചത്തിലെ എല്ലാം എന്നും അർത്ഥമുണ്ട്. സകല ഇതി വജസ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭഗവാന്റെ കലകളാണ് നമ്മൾ കാണുന്ന എല്ലാം. അപ്പം ആ ശക്തി ചൈതന്യം, അതാണ് ഭൂമാവ് എന്ന് പറയുന്നത്. ഭഗവാൻ നിത്യപൂർണനായിട്ട് ഇരിക്കുമ്പോൾ തന്നെ ഈ ഒരു പ്രപഞ്ചത്തിൽ പല ദേവന്മാരെയും അസുരന്മാരുടെയും ഒക്കെ രൂപത്തിൽ ജീവികളായിട്ടും ഒക്കെ ഭഗവാന്റെ അംശമാണ് ഇരിക്കുന്നത് എന്നും ആ അംശങ്ങൾ തന്നെയാണ് സർവശക്തനായ ഭഗവാന്റെ ആ ഓരോ അംശങ്ങളാണ് ഓരോ ജീവികളും ജീവജാലങ്ങൾ. അനേക കോടി ജീവജാലങ്ങളുണ്ട് ഈ ഒരു പ്രപഞ്ചത്തിൽ. ഇതെല്ലാം ഭഗവാന്റെ അംശങ്ങളാണ് എന്നും അങ്ങനെ സകലനായിട്ടും, അതാണ് സകലനായിട്ട്, സകല എല്ലാം, അതാണ് സകലനായിട്ടും സകലനായിട്ടും വർത്തിക്കുന്ന ഭഗവാൻ ഗുരുവായൂരിലെ പ്രതിഷ്ഠയിൽ കുടികൊള്ളുന്ന ബ്രഹ്മ ചൈതന്യം തന്നെയാണ് എന്നും മറ്റ് അവതാരങ്ങളേക്കാൾ ശ്രീകൃഷ്ണ അവതാരം പൂർണ്ണമാണ് എന്നും അത് ഉൾക്കൊള്ളുന്ന ആ പൂർണ്ണ അവതാരത്തെയാണ് ആ ശ്രീകോവിലിനകത്ത് നമുക്ക് കാണാൻ കഴിയുന്നതെന്നും പറയുന്നു. അപ്പോൾ ഈ ഒരു ഭാഗം ഭഗവാന് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. നിഷ്കമ്പേ നിത്യപൂർണേ നിരവധി പരമാനന്ദ പീയൂഷരൂപേ നിർലീനാനേകമുക്താവലി സുഭഗതമേ നിർമ്മല ബ്രഹ്മസിന്ധോ കല്ലോലോലാസതുല്യം ഖലു വിമലതരം സത്വമാഹസ്ത്വദാത്മാ കസ്മാന്നോ നിഷ്കലസ്ത്വം സകലൈതി വജസ്ത്വത്കലാസ്വേവ ഭൂമൻ. അപ്പം ഇത്രയും ഭാഗങ്ങൾ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്.